ഗണേശോത്സവ നിമഞ്ജന ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സർക്കാർ ഹൈന്ദവ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിര് നിൽക്കുകയാണ്. ഹൈന്ദവ സമൂഹത്തെ ഒന്നിപ്പിക്കുകയെന്ന ലക്ഷ്യമാണ് ഗണേശോത്സവത്തിനുള്ളത്. വിവിധ ഗ്രാമങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഘോഷയാത്ര നഗരത്തിൽ ഒത്തുചേർന്ന് നഗരം ചുറ്റി കൽപ്പാത്തിപ്പുഴയിൽ നിമഞ്ജനം നടക്കും. പ്രകൃതിക്ക് ഹാനി വരുത്താത്ത പേപ്പർ പൾപ്പ് ഉപയോഗിച്ചാണ് വിഗ്രഹങ്ങൾ തീർത്തിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ വ്രതക്കാപ്പ്, ഭജന, ദിവ്യനാമ ഭജന, സീതാകല്യാണം, വസന്തോത്സവം എന്നിവ നടക്കും. ചിന്മയ തപോവനത്തിൽ ഉച്ചപൂജ, ആനയൂട്ട്, പ്രസാദ വിതരണം എന്നിവയ്ക്ക് ശേഷം നിമഞ്ജന ഘോഷയാത്ര കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഗണേശ വിഗ്രഹങ്ങൾ വരുന്ന സ്ഥലങ്ങൾ കൊടുവായൂർ, തേങ്കുറിശ്ശി, കണ്ണാടി, കുത്തനൂര്, മരുത റോഡ്, പുതുപ്പരിയാരം, ധോണി, മലമ്പുഴ, അകത്തേത്തറ എന്നീ പ്രദേശങ്ങളിൽ നിന്നാണ് ഗണേശ വിഗ്രഹങ്ങൾ ശോഭയാത്രയായി മേലാമുറി ജംഗ്ഷനിൽ എത്തിച്ചേരുക. ഇത്രയും സ്ഥലങ്ങളിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലുള്ള, അല്ല, കൊടുവായൂർ, തേങ്കുറിശ്ശി, കണ്ണാടി, കുത്തനൂര്, മരുത റോഡ്, പുതുപ്പരിയാരം, ധോണി, മലമ്പുഴ, അകത്തേത്തറ എന്നീ പ്രദേശങ്ങളിലുള്ള പൂജ കഴിച്ച് എന്നീ പ്രദേശങ്ങളിലുള്ള ഗണപതി വിഗ്രഹങ്ങളാണ് മേലാമുറി ജംഗ്ഷനിൽ വന്ന് അണിചേരുക. 250 ഗണേശ വിഗ്രഹങ്ങളുണ്ടാവും. ഇപ്രാവശ്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടുള്ള ഗണേശ വിഗ്രഹങ്ങൾ പൂർണ്ണമായും ഞങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഈ വിഗ്രഹം ഇതിന് കൂടെ അണിനിരത്തില്ല. പരിസ്ഥിതി ദോഷം വരാത്ത രൂപത്തിലുള്ള വസ്തുക്കളാണ് നമ്മൾ ഗണേശ വിഗ്രഹം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. പുഴയ്ക്കോ ഈ സമൂഹത്തിനോ ദോഷം വരുന്ന ഒരു വസ്തുക്കളും ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. അതേപോലെ തന്നെ സമൂഹത്തിൽ ശബ്ദമലിനീകരണം ഇല്ലാതിരിക്കാനുള്ള സംവിധാനം കൂടി ചെയ്തിട്ടുണ്ട്. അതായത് നാസിക് ഡോള്, DJ അതുപോലുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്.
ഭാരവാഹികളായ മധു, സുദേവൻ ശിവഗിരി, പ്രശാന്ത് ശിവൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.